ബാബരി മസ്ജിദ് അന്ന് പൊളിക്കപ്പെട്ടത് നിയമവിരുദ്ധമായിട്ടായിരുന്നു എങ്കിൽ ഇന്ന് രാജ്യതലസ്ഥാനത്ത് 700-ലധികം വർഷത്തെ പാരമ്പര്യമുള്ള ഒരു മുസ്ലിം ആരാധനാലയം തകർക്കപ്പെട്ടത് നിയമത്തിന്റെ സാധ്യതകളുടെ മറപിടിച്ചാണ്. അതും ഒരു സുപ്രഭാതത്തിൽ യാതൊരു മുന്നറിയിപ്പുകളുമില്ലാതെ. രാജ്യത്തിന്റെ ചരിത്രം പറയുന്ന പലതിനെയും പേരുമാറ്റിയും മറ്റു ചിലതിനെ ഇടിച്ചു നിരത്തിയും അപനിർമ്മിതികൾ ഉണ്ടാക്കിയെടുക്കുന്ന കാഴ്ച ഇന്ത്യയിൽ പതിവായിക്കൊണ്ടിരിക്കുകയാണ്. ആ പ്രൊജക്റ്റിലെ ഏറ്റവും ഒടുവിലത്തെ പേരാണ് 13-ാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ചുവെന്ന് കരുതപ്പെടുന്ന ഡൽഹി മെഹ്റോളിയിലെ അഖുഞ്ചി പള്ളി. വിശ്വപ്രസിദ്ധമായ ഡൽഹിയിലെ കുത്തബ് മിനാറിനടുത്ത് നിന്ന് ഏകദേശം 400 മീറ്റർ മാത്രം ദൂരെ സ്ഥിതി ചെയ്യുന്ന പള്ളിയാണ് മെഹ്റോളിയിലെ അഖുഞ്ചി. 1920-ൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പ്രസിദ്ധീകരിച്ച 3000 സ്മാരകങ്ങളുടെ പട്ടികയിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ള പള്ളി ഡൽഹി സുൽത്താനേറ്റിലെ റസിയ സുൽത്താനയുടെ ഭരണകാലത്ത് നിർമ്മിക്കപ്പെട്ടു എന്നാണ് കരുതപ്പെടുന്നത്. ജനുവരി 31-ന് പുലർച്ചെ 5 മണിക്കാണ് 10ഓളം ബുൾഡോസറുകളുമായി എത്തി ഡൽഹി വികസന അതോറിറ്റി പള്ളിയും സമീപമുള്ള മദ്രസയും കാലങ്ങളായി ആളുകളെ അടക്കം ചെയ്യുന്ന ശ്മശാനവും പൊളിച്ചു നീക്കിയത്. 25ഓളം കുട്ടികൾക്ക് അഭയമായിരുന്ന കെട്ടിടമായിരുന്നു പൊളിക്കപ്പെട്ട ആ മദ്രസ. സഞ്ജയ് വൻ എന്ന ഡൽഹി നഗരത്തിലെ വനമേഖലയുടെ പരിധിയിൽ വരുന്ന അനധികൃത കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കാനുള്ള തീരുമാനത്തിന്റെ ഭാഗമായാണ് നടപടി എന്നാണ് DDAയുടെ വിശദീകരണം. എന്നാൽ അതു സംബന്ധിച്ച മുന്നറിയിപ്പുകൾ എന്തുകൊണ്ട് തരാതിരുന്നു എന്നാണ് പ്രദേശവാസികൾ ചോദിക്കുന്നത്. പള്ളിയോ ശ്മശാനമോ നിയമപരമായി വഖഫ് ബോർഡിന്റെ ഉടമസ്ഥതയിലുള്ള സ്വത്തുക്കളോ പൊളിക്കില്ലെന്ന് അധികൃതർ ഡൽഹി ഹൈക്കോടതിക്ക് ഉറപ്പു നൽകിയിട്ട് മാസങ്ങൾ മാത്രം പിന്നിടുമ്പോഴാണ് ഈ പ്രവൃത്തി ഉണ്ടാകുന്നത് എന്നും എടുത്തു പറയേണ്ടതാണ്. സംഭവത്തിൽ ഡൽഹി ഹൈക്കോടതി ഡൽഹി ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 49 പ്രകാരം ദേശീയ പ്രാധാന്യമുള്ളതായി നിയമപ്രകാരം പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള കലകൾ, ചരിത്രപരമായ സ്മാരകങ്ങൾ, സ്ഥലങ്ങൾ, വസ്തുക്കൾ എന്നിവ സംരക്ഷിക്കേണ്ടത് രാഷ്ട്രത്തിന്റെ ബാധ്യതയാണ്. നമ്മുടെ ബഹുസ്വര സംസ്കാരത്തിന്റെ സമ്പന്നമായ പൈതൃകത്തെ വിലമതിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമെന്ന് ഭരണഘടനയുടെ ആർട്ടിക്കിൾ 51AF ആവശ്യപ്പെടുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണെന്നിരിക്കെയാണ് ഭരണഘടനയെയോ കോടതികളെയോ തെല്ലും മാനിക്കാതെയുള്ള ഡൽഹി ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ നടപടി. അടുത്തിടെയാണ് ട്രാഫിക് തടസ്സമുണ്ടാക്കുന്നു എന്ന പേരിൽ ഡൽഹിയിലെ തന്നെ സുൻഹേരി മസ്ജിദ് പൊളിച്ചു നീക്കാൻ ന്യൂഡൽഹി മുനിസിപ്പൽ കൗൺസിൽ നോട്ടീസ് നൽകിയത്. ഇതുപോലെ രാജ്യത്തെ നിരവധി ഇടങ്ങളിൽ ന്യൂനപക്ഷങ്ങളുടെ ആരാധനാലയങ്ങൾക്ക് നേരെ നിയമപരമായും അനധികൃതമായും കയ്യേറ്റ ശ്രമങ്ങൾ ഉണ്ടാകുന്നുണ്ട്. രാജ്യത്തെ 15% വരുന്ന ഒരു വിഭാഗത്തിന്റെ ചരിത്രത്തെ അദൃശ്യവൽക്കരിക്കുക എന്ന ഹിന്ദുത്വ സംഘടനകളുടെ നയപരിപാടിയുടെ ഭാഗമായി വേണം ഇവയെല്ലാം കരുതാൻ.
താജ്മഹൽ തേജോമഹാലയാണെന്നും കുത്തബ് മിനാർ വിഷ്ണു സ്തംഭമാണെന്നുമുള്ള ബാലിശമായ വാദങ്ങളിൽ തുടങ്ങി കാശിയിലെ ഗ്യാൻവാപിയിലും മധുരയിലെ ഷാഹി ഈദ്ഗാഹിലുമെല്ലാം നടക്കുന്ന കാര്യങ്ങൾ വിരൽ ചൂണ്ടുന്നത് ഈ ഒരൊറ്റ കാര്യത്തിലേക്കാണ്.